Praise the Lord. എല്ലാവർക്കും DivineFaithHub-ലേക്ക് ഒരു പ്രാവശ്യം കൂടി സ്വാഗതം ചെയ്യുന്നു. ഒരു ചെറിയ തോട്ട് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഇന്ന് ഈ പകൽക്കാലം നിങ്ങളോട് ഒന്നിച്ചായിരിക്കുന്നത്. എൻ്റെ തോട്ടിൻ്റെ പേര് കരുതുന്ന ദൈവം. നമുക്കതിനെ ആസ്പദമാക്കിയൊരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഉടനെ യഹോവയുടെ ദൂതൻ ആകാശത്ത് നിന്ന് അബ്രഹാമേ, അബ്രഹാമേ എന്ന് വിളിച്ചു. ഞാനിതാ എന്ന് പറഞ്ഞു. ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനോടൊന്നും ചെയ്യരുത്. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടി കാണിക്കായ്ക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നുവെന്ന് അവൻ അരുളി ചെയ്തു. അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിമ്പുറത്ത് ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തൻ്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. ഇവിടെ നമ്മൾ അബ്രഹാമിന് വേണ്ടി അല്ലെങ്കിൽ ഇസഹാക്കിനെ യാഗം കഴിക്കാൻ കൊണ്ടുപോകുമ്പോൾ അവനു വേണ്ടി കരുതിയ ഒരു കരുതലാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. മോറിയാമല കയറുമ്പോഴും അബ്രഹാം യാഗമൃഗത്തെ കാണുന്നില്ല. തൻ്റെ ഏക മകൻ തീരും എന്നുള്ള ചിന്തയിൽ അബ്രഹാം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഉള്ളത്തിൻ്റെ ഉള്ളിൽ വിശ്വസിക്കുവാൻ മാത്രം അറിയാവുന്ന അബ്രഹാമിന് ദൈവം കരുതും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. യാട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കല്ലെടുത്തുകൊണ്ട് പോയിട്ടും മോറിയാമല മുഴുവൻ നടന്ന് കല്ല് പെറുക്കിയിട്ടും മുൾപ്പടർപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ആടിനെ കാണുവാൻ അബ്രഹാമിന് പറ്റിയില്ല. കല്ലുകൾ പെറുക്കി യാഗപീഠം പണിത് ഇസഹാക്കിൻ്റെ കയ്യിൽ കരുതിയ വിറക് കെട്ടും അതിൻ്റെ മുകളിൽ നിരത്തി മകൻ്റെ കൈയും കാലും കെട്ടി കത്തിയെടുത്ത് മിനിറ്റുകൾക്കുള്ളിൽ കത്തിയുടെ ഇടയിൽ ദൈവം കയറി നിൽക്കുകയാണ്. അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, ഈ മകൻ്റെ മേൽ നീ കൈ വയ്ക്കരുതെന്ന്. അബ്രഹാം ഒന്ന് ഞെട്ടിപ്പോയി കാണുമല്ലേ? പക്ഷെ അവനൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഇവിടെ നമുക്ക് അനുസരണത്തെ പറ്റിയും കാണുവാൻ കഴിയുന്നു. ദൈവം പറഞ്ഞത് അബ്രഹാം അങ്ങനെ അങ്ങ് അനുസരിച്ചു. ഒന്നോർക്കണം, തനിക്ക് ഏകജാതനായ ഒറ്റയൊരു മകനേ ഉള്ളൂ. ആ മകനെയാണ് യാഗം കഴിക്കുവാൻ പറഞ്ഞത്. നമുക്ക് അനുസരണമുണ്ടോ? നമ്മൾ ദൈവത്തെ അനുസരിക്കുന്നവരാണോ? എത്രയോ പ്രാവശ്യം ദൈവം നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരുന്നിട്ടുണ്ടല്ലേ?
അപ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്, ഒരു സെക്കൻഡ് വൈകിയാൽ ചിലപ്പം അബ്രഹാമിൻ്റെ പുത്രൻ അവിടെ അവസാനിക്കുമായിരുന്നു. ബട്ട് അത് അവസാനിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. Praise the Lord. ആമേൻ. ഒരു കാര്യം വ്യക്തമായി ഞാൻ പറയട്ടെ, വാഗ്ദത്തത്തെ തകർക്കുവാൻ വാഗ്ദത്തം ചെയ്തവൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ പെർഫെക്റ്റ് ടൈം നമുക്കിവിടെ കാണുവാൻ സാധിക്കും. യോസഫിൻ്റെ മേൽ കത്തി വയ്ക്കരുതെന്ന് പറയുന്നു. ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണല്ലേ. ശരിക്കും നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് പലതും നടന്നില്ലെങ്കിലും നാം നോക്കി നിൽക്കുന്ന സമയത്ത് പലതും സംഭവിച്ചില്ലെങ്കിലും അത് നടക്കില്ല എന്ന് നമുക്ക് നല്ല ഉറപ്പുള്ളപ്പോഴും എൻ്റെ ദൈവം താമസിച്ച് വരികയില്ല. അവൻ തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന കർത്താവാണ്. അവൻ്റെ പെർഫെക്റ്റ് ടൈമിൽ അവൻ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ബൈബിളിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവാൻ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എത്ര ആകുലതയോടെ എത്ര പ്രശ്നത്തിന് മുമ്പിലായിരുന്നാലും നമുക്കൊന്ന് ഉറച്ചു വിശ്വസിക്കാൻ കഴിയണം, ദൈവത്തിന് പെർഫെക്റ്റായിട്ടൊരു ടൈമിംഗ് ഉണ്ട്. ആ ടൈമിൽ ദൈവം നമുക്ക് വേണ്ടി കരുതും. ദൈവം നമുക്ക് വേണ്ടി കരുതും എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you all.